ഏവർക്കും സ്വാഗതം. northeast united FCയുമായിട്ട് Kerala Blasters അങ്ങനെ സമനില വഴങ്ങിയിരിക്കുകയാണ്. കളിയുടെ ആദ്യ പകുതിക്ക് പിരിയുന്നതിന് മുൻപ് തന്നെ ഐബൻ ഡോഹ്ലിങ്ങിന് റെഡ് കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ 10 പേരുമായിട്ടാണ് Kerala Blasters ഇന്നത്തെ മത്സരം പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. ആയതുകൊണ്ട് തന്നെ ഐബൻ പുറത്തായ ശേഷം ഡിഫൻസീവ് ഗെയിമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് കൂടുതലായും കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മോണ്ടിനെഗ്രിൻ താരം ബ്ലാസ്റ്റേഴ്സിനായി അരങ്ങേറി എന്നതും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യവുമാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയ അലക്സാണ്ടർ കോയ്ഫ് ഇന്നത്തെ മത്സരം വീക്ഷിക്കാനായി സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ കോച്ച് ജീസസിന് ആദ്യ ലെവലിൽ അവസരം നൽകാതെ പെപ്രയായിരുന്നു പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. കളിയുടെ അവസാന നിമിഷമായിരുന്നു പിന്നീട് ജീസസിനെ കളിക്കളത്തിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് 10 പേരുമായി നോർത്ത് ഈസ്റ്റുമായിട്ട് പൊരുതി സമനില വഴങ്ങിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന് ഇനിയും സീസണിൽ മത്സരങ്ങൾ വിജയിക്കുകയാണെങ്കിൽ പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ പൂർവ്വശക്തിയോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചു വരാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.